Hey hello dear viewers, welcome back to my channel. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഹാപ്പിയസ്റ്റ് ആയിട്ട് ജീവിക്കുന്ന വ്യക്തികൾക്ക് അവർ ഫോളോ ചെയ്ത് പോകുന്ന ഒരുപാട് ഹാബിറ്റ്സ് ഉണ്ട്. അതിൽ നമ്മൾ പിക്ക് ചെയ്തെടുത്തിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹൈലി എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു അഞ്ച് ഹാബിറ്റ് ഉണ്ട്. ഈ അഞ്ച് ഹാബിറ്റ് നമ്മളൊരു കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്താൽ നമ്മളും പോകെ പോകെ സ്വാഭാവികമായിട്ട് ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മനുഷ്യരായിട്ട് മാറും. ജീവിതത്തിൽ സന്തോഷമായിട്ടുള്ള മനുഷ്യരായിട്ട് മാറാൻ എന്തും ചെയ്യുന്ന വ്യക്തികളാണ് നമ്മൾ, അല്ലേ? സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും കിട്ടാക്കനിയാണ്. എന്ത് ചെയ്താലും നമുക്കത്ര ഈസി ആയിട്ട് ലഭിക്കുന്ന ഒരു സാധനമല്ല സന്തോഷം എന്നുള്ളത്. സോ സന്തോഷം ലഭിക്കാൻ വേണ്ടി നമുക്കൊരു അഞ്ച് കാര്യങ്ങൾ ചെയ്യാം. വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്രീവിയസ് വീഡിയോസൊക്കെ എടുത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടെങ്കിലും എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യാനുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു പോയിൻ്റ് ഓഫ് വ്യൂ ഈ ഒരു സബ്ജക്റ്റിൽ എന്താണെന്നുണ്ടെങ്കിലൊക്കെ അത് നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. സന്തോഷമുള്ള വ്യക്തികളുടെ ഹാബിറ്റ്സ് എടുത്ത് നോക്കിയാൽ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഹാബിറ്റ് അവർ ഫോളോ ചെയ്ത് പോകുന്നത് സ്ലോ മോർണിംഗ് അഡാപ്റ്റ് ചെയ്യുക എന്നുള്ളതായിരിക്കും കേട്ടോ. രാവിലെ ഒരു കൃത്യസമയത്ത് എഴുന്നേൽക്കുക, അത് കഴിഞ്ഞിട്ട് ഒരു ഹറിബറി ആയിട്ട് അല്ലെങ്കിൽ ഒരു തിരക്കിട്ടിട്ട് ഒരു കാര്യവും കംപ്ലീറ്റ് ആയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാതെ ബാക്ക് ടു ബാക്ക് ഒന്ന് കഴിഞ്ഞ് മറ്റൊന്ന്, അത് കഴിഞ്ഞ് മറ്റൊന്ന്, ആ രീതിയിൽ ഓരോ കാര്യവും ചെയ്തു പോകുന്നതിനെയാണ് ഭയങ്കര ഹറി ആയിട്ടുള്ളൊരു മോർണിംഗ് എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ സ്ലോ മോർണിംഗ് നമ്മൾ അഡാപ്റ്റ് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? നമ്മൾ കറക്റ്റ് ടൈമിൽ എഴുന്നേൽക്കുന്നു. യെസ്, സ്ലീപ്പ് റൊട്ടീൻ അല്ലെങ്കിൽ സ്ലീപ്പ് റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നേരത്തെ എഴുന്നേൽക്കുക അല്ലെങ്കിൽ ഒരു കറക്റ്റ് സ്ലീപ്പ് പാറ്റേൺ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതൊരു പോസിറ്റീവ് ക്വാളിറ്റിയാണ്. അപ്പോൾ നമ്മളൊരു കറക്റ്റ് ടൈമിൽ എഴുന്നേൽക്കുക, അത് കഴിഞ്ഞ് സ്ലോ ആയിട്ട് കാര്യങ്ങൾ ചെയ്ത് ശീലിക്കുക, അൺഹറീഡായിട്ട് കാമായിട്ട് സന്തോഷത്തോടു കൂടി ഒന്ന് കഴിഞ്ഞ് ഒന്ന്, ഒന്ന് കഴിഞ്ഞ് ഒന്ന്, അതിനപ്പുറം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മൂന്നോ നാലോ കാര്യങ്ങൾ മാത്രം രാവിലെ ചെയ്ത് മുന്നോട്ട് പോകാന്നുള്ളതാണ്. ഈ സ്ലോ മോർണിംഗിൻ്റെ ഒരു ഗുണം എന്താണെന്നറിയോ? അൺവാണ്ടഡ് ആയിട്ടുള്ള ആങ്സൈറ്റിയും ടെൻഷനും സ്ട്രെസ്സും ഇതൊക്കെ നമുക്ക് ഒരു പരിധി വരെ ഒഴിവാക്കാൻ പറ്റും എന്നുള്ളതാണ്. വലിച്ചു വാരി രാവിലെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാൾ അത്യാവശ്യപ്പെട്ട അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് രാവിലെ ചെയ്യാൻ പറ്റുന്ന മൂന്നോ നാലോ കാര്യങ്ങൾ പിക്ക് ചെയ്യുക, അത് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കതിൽ കുറച്ച് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നമ്മുടെ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജോ ഹൺഡ്രഡ് പെർസെൻറ്റേജോ ഒക്കെ ഇൻപുട്ട് നമുക്കതിലിട്ട് നമുക്ക് ആ ഒരു പ്രവൃത്തി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. സ്ലോ മോർണിംഗ് ലീഡ് ചെയ്യുന്നത് അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന ട്രാവൽ ആയിക്കോട്ടെ, ഓഫീസ് ജോബ് ആയിക്കോട്ടെ, വീട്ടിലെ മറ്റു കാര്യങ്ങളായിക്കോട്ടെ, നമ്മൾ സ്കൂൾ കോളേജ് നമ്മൾ എന്തെങ്കിലും കോഴ്സ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനായിക്കോട്ടെ പോസിറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യുമെന്നുള്ളതാണ്. സന്തോഷമായിരിക്കാൻ നമ്മൾ രണ്ടാമതായിട്ട് അഡാപ്റ്റ് ചെയ്യേണ്ട ഒരു ശീലം എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് യാത്ര പോവുക എന്നുള്ളതാണ്. സ്ട്രെസ് ഒഴിവാക്കാനും അതേപോലെ തന്നെ നമ്മുടെ ഈ തിരക്ക് പിടിച്ച യാത്രയിൽ നമുക്കുള്ള അൺവാണ്ടഡ് ആയിട്ടുള്ള മെൻ്റൽ സ്ട്രെസ്സും മെൻ്റൽ ഹെൽത്തിൻ്റെ പ്രോബ്ലംസൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നതാണ് വാണ്ടർ ഓഫൺ എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് യാത്ര പോവുക. അത് ഒരു വലിയ ഡെസ്റ്റിനേഷൻ അല്ല, അല്ലെങ്കിൽ ഒരു വലിയ ജേണി അല്ല. ചെറിയ ചെറിയ യാത്രകൾ അഡാപ്റ്റ് ചെയ്യുക. നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോകുന്നതിനെയാണ് നമ്മൾ യാത്ര എന്ന് പറയുന്നത് അല്ലേ? ആ ഒരു പ്രോസസ്സ് എൻജോയ് ചെയ്യുക, ആ ഡെസ്റ്റിനേഷനിൽ എത്തുന്നത് വരെ ആ ഒരു കൗതുകം സൂക്ഷിക്കുക, ആ ഡെസ്റ്റിനേഷൻ നമ്മൾ അത്രയധികം ആസ്വദിക്കുക, നമ്മൾ മൈൻഡ്ഫുൾനെസ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. എന്തൊരു കാര്യത്തിനെയാണെങ്കിലും നമ്മൾ ഹൃദയം തുറന്ന് ആസ്വദിക്കുന്ന സമയത്ത് നമ്മുടെ മെൻ്റൽ ഹെൽത്ത് അത് അറിയാതെ ഇങ്ങനെ റെഗുലേറ്റ് ആവുന്നത് നമുക്കറിയാൻ പറ്റും. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ചില സ്ഥലങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് വലിച്ചു വാരി ഫോട്ടോസ് എടുക്കാതെ അത്യാവശ്യപ്പെട്ട ഒന്നോ രണ്ടോ ഫോട്ടോസൊക്കെ എടുത്ത് ഫോണൊക്കെ മാറ്റി വെച്ച് ആ ഒരു നിൽക്കുന്ന സ്ഥലം അല്ലെങ്കിൽ നമ്മളായിരിക്കുന്ന ആ ഒരു സ്ഥലത്തിൻ്റെ ബ്യൂട്ടി എൻജോയ് ചെയ്യുമ്പോൾ പതുക്കെ നമ്മളൊന്ന് കാമാവുന്നതൊക്കെ എനിക്ക് ശരിക്കും ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് ആ സമയത്ത് ഹാപ്പി ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ സന്തോഷമായിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് യാത്ര പോകുന്നത് വളരെ നല്ലൊരു ഹാബിറ്റാണ്. അത് നമുക്ക് പ്രിയപ്പെട്ടവരുടെ കൂടെ, നമുക്ക് അത്രയും കണക്റ്റഡ് ആയിട്ടുള്ളവരുടെ കൂടെ, നമുക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ, ഇനി ഇതൊന്നും അല്ലെങ്കിൽ സെൽഫ് കമ്പാനിയൻഷിപ്പ് ഓൾസോ വർത്തി എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ശീലിക്കാൻ പറ്റുന്ന ഒരു ഹോബി എന്ന് പറയുന്നതാണ് സെലിബ്രേറ്റ് വിൻസ് എന്നുള്ളത്. ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, ചെറിയ കാര്യങ്ങൾ പോലും സെലിബ്രേറ്റ് ചെയ്യുന്ന ഫാമിലീസിനെ കണ്ടിട്ടുണ്ട് കേട്ടോ. എന്തൊരു സന്തോഷമാണെന്നറിയോ അവരുടെ ജീവിതം എന്ന് പറയുന്നത്. അവർ മക്കളുടെ ചെറിയ ചെറിയ വിജയങ്ങൾ ആഘോഷിക്കുമ്പോൾ, അല്ലെങ്കിൽ ഫാമിലിയിൽ അവരുടെ ഹസ്ബൻഡിൻ്റെയും വൈഫിൻ്റെയും പാരൻസിൻ്റെയും ഒക്കെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ അവർ ആഘോഷിക്കുന്ന കാണുമ്പോഴൊക്കെ കാണുന്ന നമുക്ക് പോലും അതൊരു സന്തോഷമാണ് എന്നുള്ളതാണ്. നമ്മുടെ ചെറിയ ചെറിയ വിജയങ്ങളെ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ എന്താണ് ഉണ്ടാവുക എന്നറിയോ? നമുക്ക് മുന്നോട്ടേക്ക് പോവാൻ ഒരു എനർജിയാണ്. അതിൻ്റെ കൂടെ തന്നെ അപ്രീസിയേഷനെ ഇഷ്ടപ്പെടാത്ത ഒരു മനുഷ്യരും ഇല്ല എന്നുള്ളതാണ്. അപ്രീസിയേഷൻ ഇഷ്ടപ്പെടുമ്പോൾ ഓഫ് കോഴ്സ് ഒബ്വിയസ്ലി അടുത്ത സ്റ്റെപ്പിനെ അത് പോസിറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യും. നമുക്ക് കുറച്ചും കൂടി ബെറ്റർ പേഴ്സൺ ആവാൻ, കുറച്ചും കൂടി ബെറ്ററായിട്ട് അടുത്തൊരു ടാസ്ക് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്, നമ്മളെ വിലമതിക്കുന്നുണ്ട് എന്നുള്ള തോന്നൽ മാത്രം മതി നമുക്ക് മുന്നോട്ടേക്ക് സന്തോഷമായിട്ട് പോസിറ്റീവായിട്ട് ജീവിക്കാൻ എന്ന് പറയുന്നത്. ഇത് ഏറ്റവും കൂടുതൽ കുട്ടികൾക്കാണ് കേട്ടോ ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. ഈവൻ നമുക്കും അതൊക്കെ ചെയ്യാം. ഈവൻ പാർട്ട്നേഴ്സിൻ്റെ ഇടയ്ക്ക് ഫോർ എക്സാമ്പിൾ നമുക്ക് ക്വാർട്ടർലി മന്ത്ലി ഒക്കെ ബെസ്റ്റ് എംപ്ലോയി പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഏതെങ്കിലും ഒരു മന്ത് അങ്ങനെ ആവുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു അപ്രീസിയേഷൻ ഇമെയിൽ കിട്ടുന്ന സമയത്ത് അത് അവർക്ക് ഇഷ്ടപ്പെട്ട ചെറിയൊരു ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടോ, ഇടയ്ക്കൊന്ന് പുറത്ത് പോയി ഭക്ഷണം കഴിച്ചിട്ടോ, അല്ലെങ്കിൽ ഒരു നല്ല മെസ്സേജ് ടൈപ്പ് ചെയ്ത് അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുന്നതും സെലിബ്രേഷൻ ആണ് എന്നുള്ളതാണ്. സെലിബ്രേഷൻ എന്ന് പറയുമ്പോൾ പൊതുവേ നമ്മുടെ മൈൻഡിൽ ഒരു വലിയ പാർട്ടി ഹാളും വലിയ ഒരു ക്രൗഡൊക്കെ ആയിരിക്കും പെട്ടെന്ന് നമ്മുടെ മൈൻഡിലേക്ക് വരിക. അത് നമ്മളത് ശീലിച്ച് പോകുന്നതിൻ്റെ പ്രശ്നമാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ സെലിബ്രേറ്റ് ചെയ്തത് ശീലിച്ചിട്ടില്ലല്ലോ ഇതുവരെ. അപ്പോൾ നമ്മളിത് പതുക്കെ നമ്മുടെ ലൈഫിൻ്റെ ഭാഗമാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. നാലാമത്തെ ഒരു ഹാബിറ്റ് നമുക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്നറിയോ? മീഡിയ ഡീറ്റോക്സ് എന്ന് പറയും. മീഡിയ ഡീറ്റോക്സ് അല്ലെങ്കിൽ ഡിജിറ്റൽ ഡീറ്റോക്സ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ടി വി, സോഷ്യൽ മീഡിയ, പലതരം സോഷ്യൽ മീഡിയ അക്കൗണ്ട്, എന്ത് ന്യൂസാണ് ഇപ്പോൾ ബ്രേക്കിംഗ് ആയിട്ട് വരുന്നത്, പല പല രാഷ്ട്രീയക്കാരുടെയും കുറച്ച് സെലിബ്രിറ്റീസിൻ്റെയൊക്കെ പേഴ്സണൽ ലൈഫും അല്ലെങ്കിൽ അവരുണ്ടാക്കുന്ന വിവാദങ്ങളൊക്കെയാണ് ഇപ്പോൾ ബ്രേക്കിംഗ് ന്യൂസായിട്ട് വരുന്നത്. ഇതിൻ്റെ സൈഡിൽ കൂടെ അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാതെ പോകുന്ന പല പല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലോകോത്തര വിവരങ്ങൾ നമുക്ക് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. എന്താണ് വിവാദമായിട്ടുള്ളത് അത് ബ്രേക്കിംഗ് ന്യൂസായിട്ട് വരുന്നു എന്നുള്ളതാണ്. ഞാനിപ്പോൾ രാവിലെ ന്യൂസ് കണ്ടിട്ടൊന്നും അല്ല കേട്ടോ എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്യാറ്. ഒരു മൂന്നോ നാലോ കൊല്ലം മുൻപ് ഞാൻ ആ ഹാബിറ്റ് അവസാനിപ്പിച്ചു. ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ എനിക്ക് അത്രയും വിശ്വാസമുള്ളൊരു ന്യൂസ് ചാനലിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ന്യൂസ് അല്ലെങ്കിൽ current affairs today, current news today എന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിൽ നോക്കുമ്പോൾ ഒരു അഞ്ചാറ് മെയിൻ കാര്യങ്ങൾ ഓൾ ഓവർ the world ഉണ്ടാവുന്ന കാര്യങ്ങൾ അറിഞ്ഞു എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്കൊരു വിവാദം കാണാനോ അത് ആസ്വദിക്കാനോ നിൽക്കാറില്ല. ഇത് ചെയ്യുമ്പോഴുള്ള ഒരു പ്രശ്നം എന്താണെന്നറിയോ? നമ്മൾ സ്ട്രെസ്ഡ് ആകും. അല്ലെങ്കിൽ ഇത് കാണുന്ന സമയത്ത് അത് നമ്മുടെ ആങ്സൈറ്റി കൂട്ടും. അടുത്തത് എന്തായിരിക്കും, ഇതിലിനി ഏതൊക്കെ ആളുകൾ ഇൻവോൾവ് ആയിട്ടുണ്ട്, പതുക്കെ നമ്മൾ ആ ലൂപ്പിലേക്ക് കയറുക എന്നുള്ളതാണ്. ഇത് പിന്നെ നമ്മൾ ലഞ്ചിനിരിക്കുന്ന സമയത്തും വൈകുന്നേരം ഫാമിലി ടൈമിലൊക്കെ ഈ ഒരു സബ്ജക്റ്റ് നമുക്ക് ഡിസ്കഷനിൽ വരുന്നു. എന്തെങ്കിലും വേർത്തി ആയിട്ട് അതിലുണ്ടോ എന്നൊന്ന് ആലോചിക്കാവുന്നതാണ്. ഈ ചാനൽ ചർച്ചകളൊക്കെ രാത്രി ഇരിക്കുന്ന ആ ഒരു എന്താ ന്യൂസ് അവർ എന്നൊക്കെ പറയില്ലേ, എന്തുമാത്രം അഗ്രസീവായിട്ട് അല്ലെങ്കിൽ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന ഒരു വൺ അവർ ആണെന്നറിയോ? അത് എന്തെങ്കിലും ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യണമെന്നേ ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? ഒന്ന്, നമുക്ക് നല്ലൊരു ഉറക്കം കിട്ടും. കാരണം ഈ ബെഡിൽ കിടന്നിട്ട് സ്ക്രോൾ ചെയ്യുന്ന ഹാബിറ്റ് ഒഴിവാക്കിയാൽ തന്നെ സ്ലീപ്പ് നമുക്ക് റെഗുലേറ്റ് ചെയ്യാൻ പറ്റും. ആങ്സൈറ്റിയും സ്ട്രെസ്സും ഇതൊക്കെ കുറയ്ക്കാൻ പറ്റും. നല്ല മൈൻഡ്ഫുൾനെസ് ആയിട്ട് കാമായിട്ട് നമുക്ക് പിറ്റേ ദിവസം ഉണരാനും അതുപോലെ തന്നെ അടുത്ത ഡേ നല്ല ഹാപ്പി ആയിട്ടും ഫ്രഷ് ആയിട്ടിരിക്കാനും പറ്റും. അൺവാണ്ടഡ് ആയിട്ടുള്ള നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാതിരിക്കാൻ പറ്റും. പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യും. റിയൽ ലൈഫ് ഇൻട്രാക്ഷൻസിനും കുറച്ചും കൂടിയും ലൈവ്ലി ആയിട്ടിരിക്കാനൊക്കെ നമുക്ക് പറ്റും എന്നുള്ളതാണ്. അതായത് നമ്മുടെ പേഴ്സണൽ ലൈഫിൽ, ഫാമിലി ലൈഫിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകളുടെ കൂടെയൊക്കെ കുറച്ചധികം ക്വാളിറ്റി ടൈം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ കിട്ടും എന്നുള്ളതാണ്. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഈ ഡിസ്കസ് ചെയ്യുന്ന അഞ്ച് പോയിന്റിൻ്റെയും ഗുണങ്ങളാണ് കേട്ടോ. പർട്ടിക്കുലർലി ഞാൻ ഈ ഒരു സബ്ജക്റ്റിൻ്റെ കൂടെ ഇതെടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്നേ ഉള്ളൂ. അപ്പോൾ ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന ആളുകളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ അൺവാണ്ടഡ് ആയിട്ടുള്ള റൂമേഴ്സിൽ, ഇതേപോലെ ബ്രേക്കിംഗ് ന്യൂസ്, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒബ്സേർവ് ചെയ്യുന്നവരായിരിക്കില്ല എന്നുള്ളതാണ്. സന്തോഷമായിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അഡാപ്റ്റ് ചെയ്യേണ്ട അഞ്ചാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നതാണ് ആക്ട് ഓഫ് കൈൻഡ്നെസ് എന്നുള്ളത്. കരുണയുള്ളവരായിരിക്കുക എന്നൊക്കെ പറയും. ഈ കൈൻഡ്നെസ് എന്ന് പറയുന്നത് ഒരു വലിയ തുക കൊടുത്ത് ഒരാളെ ഹെൽപ്പ് ചെയ്യുക അങ്ങനെയൊന്നുമല്ല, ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഓപ്പോസിറ്റ് വരുന്ന ആൾക്ക് ഒരു ഡോറ് തുറന്നു കൊടുക്കുക, ഓഫർ ചെയ്യാം ഒരു ലഞ്ച്, ഇന്ന് ഞാൻ നിനക്ക് ലഞ്ച് വാങ്ങി തരാട്ടോ, അതും ഒരു ആക്ട് ഓഫ് കൈൻഡ്നെസ് ആണ്. അതേപോലെ തന്നെ ബസ്സിൽ പോകുന്ന സമയത്ത് സീറ്റ് ആവശ്യമുള്ളവർക്ക് എഴുന്നേറ്റ് കൊടുക്കുക. നമുക്കൊരു അഞ്ചോ പത്തോ മിനിറ്റ് നിന്നു എന്ന് കരുതി ഒന്നും വരാൻ പോകുന്നില്ല.
അതേപോലെ തന്നെ ഹെവി ബാഗൊക്കെ ആയിട്ട്, സ്കൂൾ ബാഗൊക്കെ ആയിട്ട് കുട്ടികൾ ബസ്സിൽ കയറുന്നുണ്ടെങ്കിൽ ബാഗ് വാങ്ങി പിടിക്കുക. പിന്നെ വയസ്സായവരോടൊക്കെ ഒന്ന് ചിരിക്കുക, ഓപ്പോസിറ്റ് വരുന്ന ആളുകളോടൊക്കെ എന്തെങ്കിലും ഒന്ന് ചോദിക്കുക, കുറേ നാളായിട്ട് ചാറ്റ് ചെയ്യാത്ത ആളോട് കുറച്ച് നേരം പ്രൊഡക്റ്റീവായിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് സംസാരിക്കുക, നല്ല ഡി പി ആണ് എന്നൊക്കെ പറയുക. അപ്രീസിയേഷൻ ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ടാവില്ല കേട്ടോ. ഇനി അത് എന്തൊക്കെ പറഞ്ഞാലും പേഴ്സണലായിട്ടൊരു കമൻറ്റ് പോസിറ്റീവായിട്ട് പറയുന്നത് അത്രയും പോസിറ്റീവായിട്ടുള്ളൊരു ആക്റ്റാണെന്നേ ഞാൻ പറയുള്ളൂ. അത് ഈ ഒരു ആക്ട് ഓഫ് കൈൻഡ്നെസ്സിനൊരു പ്രത്യേകതയുണ്ട്. ഇത് റിപ്പിൾ എഫക്റ്റ് ആണ് എന്നുള്ളതാണ്. അതായത് നമ്മൾ ആരോടാണോ കൈൻഡ് ഹാർട്ടഡ് ആവുന്നത് അവർക്കും ആ ഒരു സംഭവം ഫീൽ ചെയ്തിട്ട് അവരും അത് പ്രാക്ടീസ് ചെയ്യും എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരാ കാര്യത്തിനെ പറ്റി ചിന്തിച്ചിട്ട് അവരും അങ്ങനെയൊക്കെ ചെയ്ത് ശീലിക്കും എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഞാനിവിടെ ക്യാൻറ്റീനിൽ ചായ കുടിക്കാനിരിക്കുകയായിരുന്നു രാവിലെ. അപ്പോൾ എൻ്റെ കൈ കൊണ്ടിട്ട് എൻ്റെ ചായ അങ്ങ് മറിഞ്ഞു. ഞാൻ ഓർഡർ ചെയ്ത് ജസ്റ്റ് ഒന്ന് രണ്ട് സിപ്പ് എടുത്തിട്ടേ ഉള്ളൂ. പെട്ടെന്ന് ഞാൻ അവിടെ ഇരുന്ന ടിഷ്യൂ എന്നൊക്കെ അങ്ങ് തുടച്ചെടുത്തു. പക്ഷെ അവർ വേഗം ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് പറഞ്ഞു, കുഴപ്പമില്ല, നോക്കണ്ട, മാറിയിരുന്നോ, ഞങ്ങൾ ക്ലീൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. ഈവൻ ദോ അത് അവരുടെ ജോബാണ്, അവർ ചെയ്യുന്നതാണ്. പക്ഷേ നമ്മളത് ചെയ്യാൻ വേണ്ടി ഇനീഷ്യേറ്റ് ചെയ്യുന്നു എന്നുള്ളത് നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട മര്യാദയാണ്. അതിൻ്റെ കൂടെ തന്നെ അവർക്ക് വേണമെങ്കിൽ അത് മൈൻഡ് ചെയ്യാതെ പോകാം. അവർക്ക് ആ അവളങ്ങ് ക്ലീൻ ചെയ്തോട്ടെ, നമ്മൾ ഇടപെടണ്ട, ആ ഒരു സംഭവം ചിന്തിക്കാതെ അവർ കുഴപ്പമില്ല മാം മാറിയിരുന്നോ, ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞൊരു സംഭവം വന്നു. അതിൻ്റെ കൂടെ തന്നെ അവിടെ വേറൊരു സ്റ്റാഫ് നിന്നിട്ട് എനിക്കൊരു ടീ വാങ്ങിച്ചു തന്നു. കുഴപ്പമില്ല ഇത് കുടിച്ചോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പേ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ സാരമില്ല ഞാൻ കൊടുത്തു, have A nice day എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങ് പോയി. ഞാനത് ഓർത്ത് വെക്കുന്നത് എൻ്റെ മനസ്സിലതൊരു ആക്ട് ഓഫ് കൈൻഡ്നെസ് ആണ് എന്നുള്ളത് കൊണ്ടാണ്. ആ മനുഷ്യനെ ഞാനിപ്പോൾ ഇടയ്ക്ക് കാണുമ്പോൾ എനിക്കൊരു ഞാൻ എപ്പോഴും ചിരിക്കാറുണ്ട് കേട്ടോ, അതൊരു സന്തോഷമാണ്. നമ്മൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. സന്തോഷമായിരിക്കാൻ, ഹാപ്പി ആയിരിക്കാൻ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന അഞ്ച് ഹാബിറ്റാണ് ഞാനിവിടെ നിന്ന് ഡിസ്കസ് ചെയ്തത്. ഈ അഞ്ച് ഹാബിറ്റിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം എക്സ്പീരിയൻസ് ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഒക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. Bye and thank you.